പോലീസ് ജീപ്പ് സ്കൂട്ടറിലിടിച്ച യുവാവ് മരണപ്പെട്ടു. ആലപ്പുഴ തകഴിക്ക് സമീപം പച്ചയിൽ ഇന്നലെ രാത്രി 8:30 കൂടിയാണ് ഈ അപകടമുണ്ടായത്. തകഴി എടത്വ സ്വദേശിയായിട്ടുള്ള സാനി ബേബി എന്ന 29 വയസ്സുകാരനായ യുവാവാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഈ സംഭവം നടക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനടക്കം സ്ഥലത്തുണ്ടായിരുന്ന ഒരു വ്യക്തി നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
ശരിക്കും ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ അഡ്മിറ്റായ കുഞ്ഞു എടുത്തോണ്ടാണ് വന്നത്. എനിക്ക് ടിൻസാണ്. ഒരാളെ എടുത്തോണ്ട് വന്നോണ്ട് ഇവിടെ ഫുഡ് മേടിക്കാൻ വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അകത്ത് കയറി നിന്ന് ഫുഡ് മേടിച്ചോണ്ട് വന്നോണ്ട് ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഉടനെ ഞങ്ങൾ എല്ലാവരും കൂടെ വെളിയിലിറങ്ങി. വെളിയിറങ്ങിയോടനെ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ ഈ ആക്റ്റീവ ഇങ്ങനെ മുട്ടിച്ച് ബോണറ്റോട് ഉടക്കി നേരെ ഒരഞ്ഞു വരുന്നു ജീപ്പിൻ്റെ ഫ്രണ്ടിൽ. ഈ ആക്റ്റീവക്കാരൻ എവിടുന്ന് പോയാന്ന് പോലും കണ്ടില്ല. ഈ ആക്റ്റീവ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരഞ്ഞു വന്ന് ചവിട്ടി ഇവിടെ വന്നാണ് നിർത്തിയത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നോക്കുന്നുണ്ടെ ഇതിൻ്റെ ഈ ആക്റ്റീവയിലുള്ള ആൾ തെറിച്ച് അപ്പുറത്തും കിടക്കുന്നു, ഹെൽമെറ്റ് ഇവിടെ ഇപ്പുറത്തും തിരിച്ച് കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം കൂടെ എടുത്ത്, ഞാൻ പോയില്ല, ഞാൻ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് പറ്റിയില്ല ശരിക്കും. ഇവിടുത്തെ ആൾക്കാർ കൂടി ഹോസ്പിറ്റലിൽ ഇവിടെ പച്ച ഇവിടെ കൊണ്ടുപോയി അവർ പറഞ്ഞ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ ആംബുലൻസുമായിട്ടാണ് മെഡിക്കൽ കോളേജിലോട്ട് പോയത്. ശരിക്കും
താങ്കൾ ഈ കാണുന്ന സമയത്ത് ഈ ജീപ്പിന്റെ ഫ്രണ്ടിൽ ഈ ബൈക്ക് വെച്ച് ഉടക്കി നിരങ്ങി വരുന്നതാണ് കണ്ടത്.
ഉടക്കി കിടക്കുക, ആ നിരങ്ങി വരുന്നതാണ് ആയിരിക്കുമല്ലോ.
അപ്പൊ ഈ ജീപ്പ് അമിത വേഗതയിലായിരുന്നു.
കാരണം നിരങ്ങി വരുമ്പം അങ്ങനെ ആയിരിക്കുമല്ലോ, സ്പീഡിലായിരിക്കുമല്ലോ, ഒരു പക്ഷേ വരുന്നതായിരിക്കും. കാരണം അങ്ങനെ പുള്ളി ചവിട്ടിയിട്ട് അവിടെ കിട്ടിയില്ല, ഇവിടെ വന്ന് ചവിട്ടി പിന്നെ നിർത്തുന്നത് ശരിക്കും പറഞ്ഞ.
ഈ ജീപ്പ് ആലപ്പുഴയിൽ നിന്ന് തിരുവല്ല വഴിക്ക് വരികയായിരുന്നു.
ആ തിരുവല്ല വഴിക്ക്, ആ വഴിക്കാണ് വരുന്നത്. പക്ഷേ ഇദ്ദേഹം ഈ ആക്റ്റീവ ഏത് വഴിക്കാണ് വരുന്നത് പോകുന്നതിലും കണ്ടില്ല. ഇടി കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത് സംഭവം ശരിക്കും പറഞ്ഞാൽ. ആക്റ്റീവ എനിക്ക് ഇതുവഴി ഈ വഴിക്കാണ് പോകുന്നത്, അവിടുന്ന് വരുന്നതെന്ന് അറിയത്തില്ല, കണ്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഈ ഇടിച്ച് സൗണ്ട് കേട്ട് കഴിഞ്ഞോണ്ട് വന്നോണ്ട് നോക്കിയോണ്ട് ഞെട്ടി ഞങ്ങൾ പുറത്ത് നോക്കിയോണ്ട് ഈ സംഭവം ഈ ബോണറ്റെ ഉടക്കി ആക്റ്റീവ് വരുന്നത് വലിച്ചുകൊണ്ട്, അതായത് ജീപ്പ് വലിച്ചുകൊണ്ട് വരുന്നത്, അതാ സംഭവിച്ചത്. ഞങ്ങൾ കാണുമ്പോൾ അതാ, കാരണം ഈ ആക്റ്റീവക്കാരൻ എവിടുന്ന് വരുന്നതെന്ന് കണ്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ ജീപ്പാണ് ഇന്നലെ രാത്രി 8:30 കൂടി അപകടത്തിൽപ്പെട്ടത്. പോലീസ് ഇപ്പോൾ ഈ വിഷയത്തിൽ നൽകുന്നൊരു വിശദീകരണം, ഈ ബൈക്കിൽ സഞ്ചരിച്ച യുവാവ് അല്പം വേഗതയിലായിരുന്നു എന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. എന്താണെങ്കിലും ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ വാഹനം ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി എടത്വയിലെ പെട്രോൾ പമ്പിലേക്ക് പോയതാണ്. 25 കിലോമീറ്ററിനപ്പുറത്തുള്ള എടത്വയിലെ പമ്പിൽ നിന്നാണ് ആലപ്പുഴയിലെ പോലീസ് വാഹനം ഇന്ധനം നിറയ്ക്കുന്നത്. ആലപ്പുഴ നഗരത്തിലുള്ള പമ്പുകളിൽ നിന്നൊന്നും ഇന്ധനം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ആ പോലീസ് ജീപ്പിൽ ജീപ്പിന്റെ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും 29 വയസ്സുകാരനായ സാനി ബേബി എന്ന യുവാവാണ് ഈ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.